ചിലപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, ആക്സിഡൻ്റ് ആയ കൈ അങ്ങ് അറ്റുപോകും അല്ലേ? ഈ അറ്റുപോകുന്ന കൈ, അറ്റുപോകുന്ന കാല്, അത് നിങ്ങൾ ഏതെങ്കിലും പണിക്കാരൻ ഒരു മില്ലിൽ വർക്ക് ചെയ്യുന്നു അല്ലേ? അല്ലെങ്കിൽ നിങ്ങളുടെ ഭാര്യ, സ്നേഹനിധിയായ ഭാര്യ നിങ്ങൾ വരുന്നതും കാത്ത് അല്ലേ, എത്രയും നല്ല ഭംഗിയുള്ള ഒരു എന്തെങ്കിലും ഫുഡാക്കാമെന്ന് വിചാരിച്ചിട്ട് അവർ ജടപട ശടപട അവർ ഒരു മിഷീനിൽ കൈയിട്ട് മിഷീനിൽ കൈ കുടുങ്ങി. അതല്ലെങ്കിൽ പല കല്യാണത്തിൽ പോകുമ്പോഴും കാണാം വലിയ വലിയ ഫാൻ അല്ലേ, വലിയ വലിയ ചെറിയ കുട്ടികളങ്ങനെ പോയിട്ട് കൈയിട്ട് നോക്കുന്നു അല്ലേ? നമ്മളെ മിക്സിനുള്ളിൽ കൈ കുടുങ്ങിയാൽ, നമ്മളെ ഒരു വാതിലിനുള്ളിൽ കൈ കുടുങ്ങി കഴിഞ്ഞാൽ ഈ വിരൽ അറ്റുപോയാൽ ഇതെങ്ങനെ ഹോസ്പിറ്റലിൽ എത്തിക്കും? എന്തിനാ ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഇത് നല്ല രീതിയിൽ നിങ്ങൾ ഹോസ്പിറ്റലിൽ എത്തിച്ച് കഴിഞ്ഞാൽ നമുക്ക് എത്രയും പെട്ടെന്ന് തുന്നിച്ചേർക്കാൻ പറ്റും. നിങ്ങളിത് കൊണ്ടുവരുന്ന രീതി തെറ്റാണെങ്കിൽ അത് നമുക്ക് തുന്നിച്ചേർക്കാൻ പറ്റൂല. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന ഉപകാരം അവർക്ക് ഉപദ്രവമായിട്ട് മാറുകയാണ്. അപ്പോൾ ഇതിനെ ഉപകരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്ന് ക്ലാസ് എടുത്തിട്ട് തരുന്നത്. അതല്ലാതെ എനിക്കിതിൽ യാതൊരു ഗുണവുമില്ല. എനിക്ക് നിങ്ങൾ വന്നു കഴിഞ്ഞാൽ അവിടെ ഹോസ്പിറ്റലുകാർക്ക് സുഖമാണ് അല്ലേ? അപ്പോൾ ഇത് പഠിപ്പിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു രോഗി അല്ലെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർ, കുടുംബക്കാർക്ക് യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ആർക്കെങ്കിലും അറിയാവോ ഇതെങ്ങനെയാണ് കൊണ്ടുവരാന്നുള്ളത്? ആർക്കെങ്കിലും അറിയോ അറ്റുപോയ അവയവം എങ്ങനെ കൊണ്ടുവരുന്നുള്ളത്? ഐസിൽ. ഇദ്ദേഹം പറയുന്നു ഐസിൽ വെച്ച് കൊണ്ടുവരുന്നു. കൈയിൻ്റെ വേറെ ഭാഗത്ത് വെച്ച് കെട്ടിയിട്ട് കൊണ്ടുവരണം. പിന്നെ ആരെങ്കിലും ഉണ്ടോ ആൻസർ? പെണ്ണുങ്ങൾ, ലേഡീസ് കേൾക്കൂല. ആരെങ്കിലും ഉണ്ടോ? അപ്പോൾ ഇത് എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഇദ്ദേഹം പറഞ്ഞത് ശരിയാണ്, ഐസ് വേണം. ഓക്കെ, ഐസ് ഒരു കവറിൽ ഐസ് ഇടുക, വേറൊരു കവറിൽ ഈ അറ്റുപോയ അവയവം വേറൊരു കവറിൽ നല്ല വാഷ് ചെയ്തിട്ട് ഇടുക. അപ്പോൾ രണ്ട് കവറ്, ഒരു ഐസ്, ആ വേറൊരു കവറിൽ ഈ അറ്റുപോയ അവയവം കവറിലിടുക, വേറൊരു ഇതിൽ ഐസ് ഇടുക. ഓക്കെ, ഈ ഇട്ട കവറില്ലേ, അറ്റുപോയ അവയവമുള്ള കവർ, അത് എടുത്തിട്ട് ഈ ഐസിൻ്റെ ഉള്ളിലിടുക. നമ്മൾ ചെയ്യുന്ന സാധാരണ എന്താ, ഐസ് ബോക്സ് എടുക്കും, ഐസ് ഇടും, അറ്റുപോയ അവയവം ഡയറക്റ്റ്ലി ഐസിലേക്ക് ഇടും. അത് അവിടെ എത്തുമ്പോഴേക്ക് ഡാമേജ്. ഒരിക്കലും ഐസും അറ്റുപോയ അവയവം തമ്മിൽ ഡയറക്റ്റ് കണക്ഷൻ ഉണ്ടാകാൻ പാടില്ല. ഓക്കെ, എന്ന് വിചാരിച്ചിട്ട് ഡോക്ടർ സെൽഫി അന്ന് പറഞ്ഞിട്ടുണ്ട്, അറ്റുപോയ അവയവം എടുത്തിട്ട് കവർ നോക്കണം. കവർ നോക്കാൻ ഒരാൾ പോവും അല്ലേ, മറ്റേത് നോക്കും. ഇപ്പൊ ഇവിടുന്ന് ചോര ഒലിക്കുന്നുണ്ടാവും.
അപ്പോൾ നിങ്ങൾ ഈ ചോര ഒലിക്കുന്നത് സ്റ്റോപ്പ് ചെയ്യണം. അപ്പോൾ ഇത് ഇവിടെ ശക്തമായിട്ട് കെട്ടുക, അല്ലെ ശക്തമായിട്ട് പിടിച്ചു വെക്കുക, എന്നിട്ട് ചോര ഒലിക്കുന്നത് തടയുക. എന്നിട്ട് ഈ അറ്റുപോയ അവയവം എടുത്തിട്ട് വേറൊരു കവറിലിടുക, ഐസ് ഇടുക, വേറെ കവറിലിടുക, എന്നിട്ട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുക. ഓക്കെ. അപ്പോൾ മൂന്നാമത്തെ കാര്യം, ഫസ്റ്റിലത്തത് ആക്സിഡൻ്റായ വ്യക്തി നട്ടെല്ല് ക്ഷതമേൽക്കാതെ ഒരു 5-6 ആൾക്കാരുടെ സഹായത്തോടെ അവരെ എടുത്തു കൊണ്ടുപോവുക. രണ്ടാമത്, ചോര വന്നു കഴിഞ്ഞാൽ ചോര നിർത്തുക. അത് നിങ്ങളുടെ കൈ ഉപയോഗിച്ചിട്ടോ അത് നിങ്ങൾ ഡ്രസ്സ് ഉപയോഗിച്ചിട്ടോ ഒരു 10 മിനിറ്റോളം കംപ്രഷൻ കൊടുക്കുക. ഇനി അറ്റുപോയ അവയവത്തെ എങ്ങനെ കൊണ്ടുപോകുന്നുള്ളത്. ഓക്കെ. അപ്പോൾ ഒരു പാമ്പ് കടിച്ചാൽ എന്ത് ചെയ്യും? പാമ്പ് കടിച്ചാൽ എന്ത് കടിച്ച സ്ഥലത്ത് തുന്നി കെട്ടി വെക്കും. മക്കൾ ആൻസർ പറയുന്നുണ്ട്. എന്ത് ചെയ്യും പാമ്പ് കടിച്ചാൽ? കടിച്ച പാമ്പിൻ്റെ ബാക്കിൽ പോവോ? അല്ലെങ്കിൽ നായ, ഇപ്പം പോട്ടെ, പട്ടി കടിച്ചാൽ കോമൺ ആണ് ഡോഗ് ബൈറ്റ്, പൂച്ച കടിക്കുന്നത്, എലി കടിക്കുന്നത്, മനുഷ്യന്മാർ കടിക്കുന്നത്. യെസ്, നിങ്ങൾ ആര് കടിച്ചാലും, ഭർത്താവ് കടിച്ചോട്ടെ, ഭാര്യ കടിച്ചോട്ടെ, മക്കൾ കടിച്ചോട്ടെ, കടി വലിയ കടിയാണ്, ബ്ലഡ് വന്നതാണ്, ഇനി പൂച്ച കടിച്ചതാവട്ടെ, ഡോഗ് കടിച്ചതാവട്ടെ, ആ കടിച്ച സാധനം ഏരിയ നല്ല വാഷ് ചെയ്യാം. ഓക്കെ, നല്ല രീതിയിൽ നല്ല പാങ്ങിൽ ഒരു 10-20 മിനിറ്റോ നല്ല വാഷ് ചെയ്യാം. ഓക്കെ, പേടിക്കണ്ട, പേടിക്കരുത്. ഇത് ഡോഗാണല്ലോ, ഡോഗ് എവിടെ, ഈ ഡോഗിന് പേ വിഷയമുണ്ടോ ഒന്നും നിങ്ങൾ നോക്കണ്ട. നിങ്ങൾ നോക്കേണ്ടത് കടിച്ച ആളുടെ ആ അവയവം, ആ ഭാഗം ഒരു 10-20 മിനിറ്റോ ഷവറോ അല്ല പൈപ്പോ തുറന്നിട്ടിട്ട് വാഷ് ചെയ്യാം. ഓക്കെ, എന്നിട്ട് അദ്ദേഹത്തിനോട് പറയുക, പേടിക്കണ്ട. ഈ പാമ്പ് കടിച്ചാലും പൂച്ച കടിച്ചാലും ഡോഗ് കടിച്ചാലും കടിച്ചാൽ ബ്ലഡ് വന്നോ, ഇനി കടിച്ചാൽ ചോന്ന പാടുണ്ടോ, അല്ലെങ്കിൽ ഇറച്ചി വന്നോ, നല്ല രീതിയിൽ വാഷ് ചെയ്തും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുക. ഒരിക്കലും നല്ല ശക്തിയിൽ കെട്ടരുത്. നിങ്ങളിപ്പോൾ പാമ്പ് കടിച്ച വ്യക്തിയെ ആ മകൻ പറഞ്ഞതുപോലെ ഇവിടെ ശക്തമായി കെട്ടിക്കഴിഞ്ഞാൽ ഈ ഭാഗത്തേക്ക് രക്തം ഓടൂല. നിങ്ങളുടെ ഉദ്ദേശം അറിയാം, കടിച്ച വിഷം മേലോട്ട് പോകരുത് അല്ലേ? നിങ്ങളുടെ ഉദ്ദേശം അതാണ്. പക്ഷേ നിങ്ങൾ ചെയ്യുമ്പോൾ ഈ കടിച്ച ഭാഗം നിങ്ങൾ ശക്തമായിട്ട് ടൈറ്റിൽ കെട്ടിക്കഴിഞ്ഞാൽ ഇങ്ങോട്ടേക്ക് ബ്ലഡ് പോവില്ല. എന്ത് സംഭവിക്കും?
ബ്ലഡ് പോയില്ലെങ്കിൽ എന്ത് സംഭവിക്കും? ഇത് മരണപ്പെടും. ഈ ഒരു ഭാഗത്തേക്ക് ബ്ലഡ് കിട്ടാതെ നശിച്ചു പോകും. അപ്പോൾ നിങ്ങളുടെ സഹായം ഇത് ഹോസ്പിറ്റലിൽ എത്തുമ്പോഴേക്ക് ഇത് കട്ട് ചെയ്യേണ്ടി വരും. അപ്പോൾ പാമ്പ് കടിച്ചാലും പട്ടി കടിച്ചാലും ആര് കടിച്ചാലും കടിച്ച ഭാഗം നല്ല വൃത്തിയിൽ ആദ്യം നല്ല ടാപ്പ് വാട്ടർ പൈപ്പിലെ വെള്ളം ഇട്ടിട്ട് കഴുകുക, രണ്ടാമത് സോപ്പിട്ട് കഴുകുക, എന്നിട്ട് ഹോസ്പിറ്റലിൽ എത്തിക്കുക. ടൈറ്റാക്കി കെട്ടണ്ട, ബാൻഡേജ് ഇട്ട് കെട്ടണ്ട, അവരെ കിടത്തിക്കൊണ്ട് എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കുക. ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ തന്നെ ഏകദേശം ഹോസ്പിറ്റലിൽ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ വാഷ് ചെയ്യുമ്പോൾ ആ സലൈൻ ബോട്ടിൽ വാഷ് ചെയ്യണം, ഞങ്ങൾ വാഷ് ചെയ്യുമ്പോൾ ഗോസ് എടുത്ത് വാഷ് ചെയ്യണം, ഞങ്ങൾ വാഷ് ചെയ്യുമ്പോൾ 3-4 നേഴ്സുമാരും ഡോക്ടർമാരും വാഷ് ചെയ്യുമ്പോൾ ആ ഗ്ലൗസ്, ഇതിൻ്റെയൊക്കെ പൈസ നിങ്ങൾ കൊടുക്കേണ്ടി വരും അല്ലേ? ഗവൺമെൻറ് ആണെങ്കിൽ ഓക്കെ ഫ്രീ, പ്രൈവറ്റിലാവുമ്പോൾ ഓരോന്നോരോന്ന് ഉപയോഗിക്കുന്നതിന് പൈസ നിങ്ങൾ കൊടുക്കണ്ടേ. അപ്പോൾ ഇത്രയും പൈസ നിങ്ങൾക്ക് സേവ് ചെയ്യാം. അപ്പം നല്ല രീതിയിൽ വാഷ് ചെയ്തും കൊണ്ട് ഏറ്റവും അടുത്തുള്ള ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുക. ഇനിയിപ്പോൾ അപസ്മാരം വന്നാൽ എന്ത് ചെയ്യും? അപസ്മാരം വന്നാൽ ചാവി ചാവി കൊടുക്കും. അതൊക്കെ ആരാ പഠിപ്പിച്ചെന്നേ? ആരാ പറഞ്ഞെന്ന്? ഉസ്താദാ? മാഷാ? ഉപ്പ പറഞ്ഞതാ? ഉമ്മാക്ക് അങ്ങനെ ആക്കി? ആരാക്കിയത്? ആളെ കാണിച്ചെന്നേ? ആളുണ്ട് ഇവിടെ? ബ്രദറിനാ? ചാവി ആരാ കൊടുത്തേ? ഇവിടെ വാ. ചാവി ആരാ കൊടുത്തേ? ഉപ്പ കൊടുത്ത്. ഉപ്പ ഇവിടെ ഉണ്ടോ? ഉപ്പ ഇവിടെ ഉണ്ടോ? ഇല്ലേ? ചേ, ചാവി കൊടുത്ത് കയ്യിൽ. എന്നിട്ട് എന്തായി? അപസ്മാരം നിന്ന്. ഓക്കെ. ഈ കുട്ടി പറഞ്ഞ ശരിയോ തെറ്റോ? ശരി. ആര് പറഞ്ഞ്? തെറ്റെന്തുകൊണ്ട്? ശരിയോ തെറ്റോ? എന്ത് സംഭവിക്കും ഒരു അപസ്മാരം വരുന്ന ആൾക്ക് ചാവി കൊടുത്താൽ, കത്തി കൊടുത്താൽ? അപസ്മാരം എങ്ങനെയാണ്? ഇങ്ങനെ ഇട്ട് അടിക്കുകയല്ലേ? അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കി, ഞാനിങ്ങനെ അപസ്മാരം വന്നിങ്ങനെ അടിക്കുന്നത്, എൻ്റെ കയ്യിൽ കത്തി തരുമ്പോൾ അവസ്ഥ എന്താവും? ആരെ കൊല്ലും? തന്ന ആളെ കൊല്ലും അല്ലേ? അപ്പോ അത് കത്തി, കമ്പി, കമ്പിപ്പാര ഇതൊന്നും കൊടുക്കരുത്. ഓക്കെ, ഇത് നിങ്ങളിങ്ങനെ കൊടുക്കുമ്പോൾ ഞാനിങ്ങനെ അടിക്കുകയല്ലേ, അപസ്മാരം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ കൈ പിടിച്ച് നിങ്ങൾ തരുമ്പോൾ ഒരു നിമിഷത്തെ അശ്രദ്ധ നിങ്ങളുടെ കഴുത്തിലൊക്കെ കയറും അല്ലേ? കഴുത്തിലേക്ക് കയറി നിങ്ങൾ പോയി. അതിൽ നിങ്ങൾ കൊടുക്കുന്ന കത്തി ഉൾട്ട ഇങ്ങനെയാണെന്ന് വിചാരിക്കുക. അപസ്മാരം വരുന്ന ആള് അല്ലേ, അയാളുടെ കണ്ണോ മൂക്കോ ചെവിയോ കഴുത്തോ അയാൾ കുത്തിക്കൊല്ലും. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഒരു അപസ്മാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ 2 മിനിറ്റേ ഉണ്ടാവുള്ളൂ, അല്ലെ? ഒരു അപസ്മാരം 3 മിനിറ്റേ ഉണ്ടാവുള്ളൂ.
അല്ലേ? അപ്പൊ നിങ്ങൾ ഈ അപസ്മാരം കണ്ടു, ആ കുട്ടിയുടെ ഉപ്പ അപസ്മാരം കണ്ടു, ഇത് അപസ്മാരം ആണ് എന്ന് പറയുമ്പോഴേക്ക് 30 സെക്കൻഡ് അല്ലേ? ഈ അപസ്മാരത്തിന് എന്ത് ചെയ്യുമെന്ന് പറഞ്ഞ് ആലോചിക്കുമ്പോഴേക്ക് 30 സെക്കൻഡ്. നീ കത്തി എടുത്തുകൊണ്ട് വാ എന്ന് പറയുമ്പോഴേക്ക് 30 സെക്കൻഡ്. അടുക്കളയിൽ പോയി ഈ ബേജാറിൽ കത്തിയൊക്കെ കണ്ടുപിടിച്ച് കത്തി എടുത്ത് ചാവി എടുത്ത് വരുമ്പോഴേക്ക് 30 സെക്കൻഡ്. അപ്പോൾ എത്രയായി? 90 സെക്കൻഡ് ആയില്ലേ? ഈ സമയമാകുമ്പോഴേക്കും അപസ്മാരത്തിൻ്റെ തീവ്രത പകുതിയായി. നിങ്ങൾ ഈ കത്തി എടുത്ത് വന്ന് ഞാൻ അപസ്മാരം വരുന്ന എന്നെ ഇങ്ങനെ കൈയൊക്കെ ഇങ്ങനെ പിടിച്ച് തുറക്കുമ്പോഴേക്ക് അപസ്മാരം ഓൾമോസ്റ്റ് കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾ ചാവി കൊടുക്കുമ്പോഴേക്ക് അപസ്മാരം നിന്നു. ഇതാണ് ബേസിക് ആയിട്ടുള്ള സിദ്ധാന്തം. ഇത് പണ്ട് മുതൽ ആൾക്കാർ വിചാരിച്ചു വെച്ച് കഴിഞ്ഞാൽ ഈ കമ്പി കൊടുക്കുമ്പോഴേക്ക് ഇത് നിന്ന്, അതല്ല, ഒരു അപസ്മാരം 2 മിനിറ്റോ 3 മിനിറ്റോ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ഈ ചെയ്യുന്ന പ്രക്രിയ ആ സമയമാണ്. ആ സമയമാകുമ്പോൾ നിങ്ങൾ എത്തുമ്പോഴേക്ക്, അതായത് ഒരു CID Musa, നിങ്ങൾ വെടിവെക്കുന്നു, കൊള്ളുന്നു, അങ്ങനെ ആൾക്കാർ വിചാരിച്ചു. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. ഒരു അപസ്മാരം വന്നു കഴിഞ്ഞാൽ പെണ്ണുങ്ങളാണെങ്കിൽ അത് മഫ്ത ടൈറ്റ് ഡ്രസ്സൊക്കെ ഉണ്ടെങ്കിൽ അത് ഊരുക, എന്നിട്ട് നേരെ ഇവരെ ചരിച്ച് കിടത്തുക. നേരെ ഈ ഒരു ആളെ ഇപ്പം ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ അപസ്മാരമാവുന്ന ഒരാളെ നിങ്ങൾ ചരിച്ച് കിടത്തുക. നമ്മൾ ചരിഞ്ഞ് കിടന്ന് ഉറങ്ങുന്നില്ലേ, അതേപോലെ 2-ഓ 3-ഓ മിനിറ്റോ ചരിച്ച് കിടത്തുക. ചരിച്ച് കിടത്തി കഴിഞ്ഞാൽ അപസ്മാരം ഓട്ടോമാറ്റിക്കായിട്ട് 2 മിനിറ്റ് നിൽക്കും. അത് നിങ്ങൾ ചെറിയ മക്കളാവട്ടെ വലിയ ആൾക്കാരാവട്ടെ ആരായി കഴിഞ്ഞാലും ചരിച്ച് അവിടെ കിടത്തുക. ഈ ചരിച്ച് കിടത്തുന്ന ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ചരിച്ച് കിടത്തുമ്പോൾ ഈ അപസ്മാരം വരുമ്പോൾ, ഇപ്പോൾ സംസാരിക്കുമ്പോൾ എൻ്റെ വായിന്ന് ഉമ്മുനീര് വരുന്നുണ്ട് അല്ലേ? അപ്പോൾ അപസ്മാരം വരുമ്പോൾ കുറേ ഉമ്മുനീര് പുറത്തേക്ക് വരും. നിങ്ങൾ കണ്ടില്ലേ പത ഇങ്ങനെ വരുന്നത് അല്ലേ? അപ്പോൾ ഈ പത നിങ്ങൾ ഇങ്ങനെ കിടത്തി കഴിഞ്ഞാൽ ഈ പത ലങ്സിലോട്ട് പോകും. കാരണം അപസ്മാരം വന്നു കഴിഞ്ഞാൽ കുറച്ച് നേരത്തെ ഇദ്ദേഹത്തിന് ബ്രെയിൻ വർക്കിംഗ് ഇല്ല. കാരണം അപസ്മാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ബ്രെയിനിലെ കറണ്ട് കുറച്ച് ഹൈ വോൾട്ടേജിൽ അടിക്കുക. അപ്പോൾ നിങ്ങൾ ഈ വ്യക്തിയുടെ വായിൽ ഉമിനീരുണ്ടെങ്കിൽ ഇത് ലങ്സിലോട്ട് പോകും അല്ലേ? ലങ്സിലോട്ട് പോയി കഴിഞ്ഞാൽ ഞങ്ങൾ ഈ ബ്രെയിനും ട്രീറ്റ് ചെയ്യണം, ലങ്സും ട്രീറ്റ് ചെയ്യണം. അപ്പോൾ നിങ്ങൾ ചരിച്ച് കിടത്തി വന്നു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ ലങ്സ് സേഫായി.